മലയാള സിനിമയിലെ ever classic combo Sathyan Anthikad Mohanlal വീണ്ടും ഒന്നിച്ച hridayapoorvam റിലീസിന് മുമ്പ് തന്നെ പ്രേക്ഷക ശ്രദ്ധ ആകർഷിച്ചിരുന്നു. ഒരുപാട് സസ്പെൻസുകളൊന്നും അവകാശപ്പെടാനില്ലാതെ ഒരു തനി സത്യൻ അന്തിക്കാട് ചിത്രമായിരുന്നു hridayapoorvam. ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സന്ദീപ് എന്ന വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള കഥയാണ് ചിത്രം പറയുന്നത്. ഓണം റിലീസായി എത്തിയ ചിത്രം ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് റിലീസ് ആയത്. കുടുംബ പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായം നേടാനും ചിത്രത്തിന് സാധിച്ചിരുന്നു. സിനിമ ഇപ്പോൾ ഒ ടി ടിയിലും സ്ട്രീമിംഗ് ആരംഭിച്ചിട്ടുണ്ട്. പതിവില്ലാത്തതിന് മുകളിലുള്ള അഭിപ്രായമാണ് ഒ ടി ടിയിലും ചിത്രത്തിന് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ പറഞ്ഞിരുന്നു ഒ ടി ടിയിൽ ഈ ചിത്രത്തിന് ലഭിക്കുന്ന അഭിപ്രായം നയൻറ്റി സിക്സും മെയ്യഴകനും ഒക്കെ കിട്ടിയ അഭിപ്രായത്തിന്റെ അടുത്തന്നെ നിൽക്കും എന്നത്. കാരണം ചിത്രത്തിലെ ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വൈറലായി മാറി. വീഡിയോകൾ പങ്കുവച്ച് റീലുകളായി ഷെയർ ചെയ്യപ്പെടുന്നു. പകുതിയോളം പൂനെയിൽ ചിത്രീകരിച്ച hridayapoorvam അതിന്റെ മനോഹാരിതയിൽ ക്യാമറയിൽ ഒപ്പിയെടുത്തത് അനു മുത്തേടത്ത് എന്ന സിനിമാറ്റോഗ്രാഫറായിരുന്നു. ഇപ്പോൾ മോഹൻലാലിനെ കുറിച്ച് സംസാരിക്കുകയാണ് അദ്ദേഹം. ലാൽ സാറിന്റെ കടുത്ത ആരാധകനാണ് ഞാൻ. മുമ്പ് രണ്ട് പരസ്യങ്ങളിൽ അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിട്ടുണ്ട്. സിനിമയിൽ ആദ്യമായിട്ടായിരുന്നു. ഒരുപാട് പ്രതീക്ഷയോടെയായിരുന്നു ഞാൻ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോകുന്നത്. ആ പ്രതീക്ഷയ്ക്ക് മുകളിലായിരുന്നു ലാൽ സാർ. നേരിട്ട് കാണുന്നതും ക്യാമറയിലൂടെ കാണുന്നതും ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് മുമ്പ് പലരും പറഞ്ഞിട്ടുണ്ട്. അതുതന്നെയാണ് എന്റെയും അഭിപ്രായം. ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ എന്തോ മാജിക് സംഭവിക്കുന്നത് പോലെ തോന്നും. ചില ഷോട്ടുകൾ കഴിയുമ്പോൾ ഞാൻ ലാൽ സാറിനോട് പറയും, സാർ ഇത് അതിഗംഭീരമായി എന്ന്. അപ്പോൾ അദ്ദേഹം ഒരു കൊച്ചുകുട്ടിയെ പോലെ നാണിക്കുന്നത് കാണാം. അനു മുത്തേടത്ത് പറയുന്നത് ഈ വാക്കുകളായിരുന്നു. കുറച്ചു നാൾക്ക് മുമ്പ് വരെ സത്യൻ അന്തിക്കാട് മോഹൻലാൽ കോംബോയിൽ പ്രവർത്തിക്കാനാകുമോ എന്ന് ചോദിച്ചാൽ അതൊരു സ്വപ്നമായിരുന്നു എന്ന് പറയുമായിരുന്നുവെന്നും ഇപ്പോൾ ആ വലിയ സ്വപ്നം പൂർത്തീകരിച്ചുവെന്നും അനു മുത്തേടത്ത് പറയുന്നുണ്ട്.